കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യമാണ്. അവിടെ നമ്മളിങ്ങനെ വായിക്കുകയാണ്: അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾക്ക് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ യേശുക്രിസ്തു പറയുന്ന ഒരു കാര്യം ഇതാണ്. യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യമാണ്, അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്നാണ് പറയുന്നത്. ഇത് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്നതിന് മുമ്പ് യേശുക്രിസ്തു ഒരു ഉപമ പറയുകയുണ്ടായി. ആ ഉപമയിൽ ഒരു ധനവാനായ ഒരു മനുഷ്യൻ, ഒരു കാര്യവിചാരകനുണ്ടായിരുന്നു. ആ കാര്യവിചാരകനായ മനുഷ്യൻ ആ ധനവാന്റെ സമ്പത്ത് അനാവൃതമാക്കി കഴിഞ്ഞപ്പോൾ, അനാവശ്യമായിട്ട് അല്ലെങ്കിൽ ക്രമക്കേടുകൾ കാണിച്ചപ്പോൾ ജനം അവനെക്കുറിച്ചൊരു പരാതി ധനവാന്റെ അടുക്ക പറഞ്ഞു. അങ്ങനെ ധനവാൻ അവനെ വിളിച്ചിട്ട് ചോദിച്ചു, നിന്നെക്കുറിച്ച് കേൾക്കുന്ന കേൾവി ശരിയല്ല, അപ്പം അതുകൊണ്ട് നിന്നെ ഞാൻ കാര്യവിചാരകത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് തീരുമാനിച്ചു, അതുകൊണ്ട് നിന്റെ കണക്ക് എന്നെ ബോധിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കാര്യവിചാരകൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കാര്യവിചാരകത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കി കളഞ്ഞാൽ അദ്ദേഹത്തിന് ജോലി ചെയ്യാനുള്ള പ്രാപ്തിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് മറ്റുള്ളവരോട് യാചിച്ച് ജീവിക്കാൻ അദ്ദേഹത്തിന് നാണക്കേടുമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ചെയ്തൊരു കാര്യം എന്താണെന്ന് കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ആ ധനവാനായ മനുഷ്യൻ്റെ ധനം മറ്റുള്ളവർക്ക് കൊടുത്തപ്പോൾ, കടം കൊടുത്തപ്പോൾ, അവൻ്റെ സമ്പത്ത് മറ്റുള്ളവർക്ക് കടം കൊടുത്തപ്പോൾ ആ കടം വാങ്ങിയിരിക്കുന്ന ഓരോരുത്തരെയും വിളിച്ച് ഈ കാര്യവിചാരകൻ അവനോട് ചോദിക്കും. ഒരാളെ വിളിച്ചിട്ട് ചോദിച്ചു, നീ യജമാനനോട് എന്താണ് കടപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, 100 കുടം എണ്ണ എന്നവൻ പറഞ്ഞു. ഉടനെ കാര്യവിചാരകൻ അവനോട്, നിന്റെ കൈച്ചീട്ട് വാങ്ങി അത് 50 എന്ന് എഴുതുക എന്ന് പറഞ്ഞു. അതിനുശേഷം വേറൊരുത്തനെ വിളിച്ചു, നീ എത്ര കടപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു. 100 പറ ഗോതമ്പ് എന്നവൻ പറഞ്ഞു. അവനോട് നിന്റെ കൈച്ചീട്ട് വാങ്ങി 80 എന്ന് എഴുതുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അനീതിയുള്ള കാര്യവിചാരകൻ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം, ഈ കടം മേടിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് കടം ഇളച്ചു കൊടുത്തു കഴിയുമ്പോൾ ആ കടം വാങ്ങിച്ച വ്യക്തികൾക്ക് ഈ കാര്യവിചാരകൻ ചെയ്ത നന്മയുടെ അടിസ്ഥാനത്തിൽ കടം മേടിച്ച വ്യക്തികൾ ഈ കാര്യവിചാരകനോട് കൂട്ടുകൂടുകയും അവനെ അവരുടെ ഭവനങ്ങളിൽ ചേർത്തുകൊള്ളുകയും ചെയ്യും എന്ന് കാര്യവിചാരകൻ അറിയാവുന്നത് കൊണ്ടാണ് കാര്യവിചാരകൻ മുൻകൂട്ടി അവർക്ക് കടം ഇളച്ചു കൊടുത്തത്. അപ്പൊ കടം ഇളച്ചു കൊടുക്കാനായിട്ട് ഈ കാര്യവിചാരകൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചത് കൊണ്ട് യജമാനൻ അവനെ പുകഴ്ത്തി. അതായത് ഇവൻ ചെയ്ത നെറികേടിനെ അല്ല പുകഴ്ത്തിയത്, അല്ലെങ്കിൽ ഇവൻ ചെയ്ത അനീതിയെ അല്ല പുകഴ്ത്തിയത്, മറിച്ച് ഇവൻ്റെ ബുദ്ധിയെ, അതായത് ഇവൻ്റെ വിവേകത്തെയാണ് പുകഴ്ത്തിയത്. അപ്പൊ ഇവനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടാൽ അവൻ എങ്ങനെ ജീവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് അവന് ജീവിക്കാനുള്ള കാര്യം അവൻ വിവേകത്തോടെ പ്രവർത്തിച്ചു എന്നതുകൊണ്ട് അവൻ്റെ ആ ബുദ്ധിയെ അല്ലെങ്കിൽ വിവേകത്തെ ആ യജമാനൻ പുകഴ്ത്തി എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ അത് പറഞ്ഞതിന് ശേഷമാണ് യേശുക്രിസ്തു പറയുന്നത് ഇങ്ങനെയാണ്: അനീതിയുള്ള കാര്യവിചാരകൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചത് കൊണ്ട് യജമാനൻ അവനെ പുകഴ്ത്തി. എന്നിട്ട് യേശുക്രിസ്തു പറയുകയാണ്, ഈ ലോകത്തിൻ്റെ മക്കൾ വെളിച്ച മക്കളെക്കാൾ ബുദ്ധിയേറിയവരാണ്. ഈ ലോകത്തിൻ്റെ മക്കള് വെളിച്ച മക്കള് എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗത്തിൽപ്പെട്ട മക്കളെ യേശുക്രിസ്തുവോടെ പറയുകയാണ്. അപ്പോൾ ഒന്ന് വെളിച്ചമക്കൾ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കള്, മറ്റൊന്ന് ഈ ലോകത്തിൻ്റെ മക്കള്. അപ്പോൾ ഈ ലോകത്തിൻ്റെ മക്കള് ദൈവമക്കളുടെ തലമുറയിൽ ദൈവമക്കളെക്കാൾ ബുദ്ധിയേറിയവരാണ് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അവരുടെ ബുദ്ധി അഥവാ വിവേകം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഈ ലോകത്തിലെ നിലനിൽപ്പിന് വേണ്ടത് എന്താണെന്ന് അവർ കണ്ടെത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് അവരുടെ ബുദ്ധി. അതായത് ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം, ഈ ലോകത്തിൽ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് വെളിച്ച മക്കളേക്കാൾ ഈ ലോകത്തിൻ്റെ മക്കൾക്കറിയാം എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അങ്ങനെയാണ് ഈ കാര്യവിചാരകൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചത്. അപ്പൊ കാര്യവിചാരകൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചത് എന്തിനാണെന്നറിയോ? ഈ ലോകത്തിൽ, ഈ താൽക്കാലികമായ ലോകത്തിൽ ഈ കാര്യവിചാരകനെ പോലെയുള്ള ലോകമക്കളെ കൂട്ടുപിടിക്കാൻ വേണ്ടി അദ്ദേഹം അനീതി ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അനീതി ചെയ്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തെ പോലെയുള്ള ലോകമക്കളെ അദ്ദേഹം കൂട്ടുകാരാക്കി തീർക്കുകയും ഇദ്ദേഹത്തിൻ്റെ ജോലിയിൽ നിന്ന് ഇദ്ദേഹത്തെ ഒഴിവാക്കി കളയുമ്പോൾ ആ കൂട്ടുകാർ ഈ കാര്യവിചാരകനോടുള്ള സ്നേഹം നിമിത്തം അല്ലെങ്കിൽ അവനോടുള്ള കൂറ് നിമിത്തം അവരുടെ വീടുകളിൽ ചേർത്ത് കൊള്ളുകയും ചെയ്യും എന്ന് കാര്യവിചാരകൻ അറിയാവുന്നത് കൊണ്ടാണ് അവൻ ബുദ്ധിയോടെ പ്രവർത്തിക്കുകയും ഈ ലോകത്തിൽ അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി അവൻ പ്ലാൻ ചെയ്യുകയും അത് പ്രകാരം അവൻ ജീവിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞതിന് ശേഷം യേശുക്രിസ്തു പറയുകയാണ് തൻ്റെ ശിഷ്യന്മാരോട്, ഈ അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കണം. അപ്പോൾ ഈ അനീതിയുള്ള കാര്യവിചാരകൻ അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിയതുപോലെ ഈ അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങളും സ്നേഹിതന്മാരെ ഉണ്ടാക്കണം എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. യേശുക്രിസ്തു പറഞ്ഞത് ശിഷ്യന്മാരോടാണ്. അത് പറയുന്നതിന് മുമ്പ് യേശുക്രിസ്തു ഒരു ഉപമ പറഞ്ഞിട്ടാണ് പറയുന്നത്, നിങ്ങൾ ആ കാര്യവിചാരകനെ പോലെ തന്നെ സ്നേഹിതന്മാരെ ഉണ്ടാക്കണം. എന്തുകൊണ്ടുണ്ടാക്കണം? അത് അനീതിയുള്ള മാമോനെ കൊണ്ടുണ്ടാക്കണം. ഈ മാമോൻ എന്ന അരാമ്യ പദത്തിന് ധനം, വരുമാനം, നിക്ഷേപം, ഭൗതിക സമ്പത്ത് എന്നെല്ലാം അർത്ഥമുണ്ട്. അപ്പോൾ അരാമ്യ ഭാഷയായ മാമോൻ എന്ന് പറയുന്ന ആ പദം മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തുമ്പോൾ മാത്രം അതിനെ അനീതിയുള്ള മാമോൻ എന്നാണ് പറഞ്ഞത്. മത്തായിൽ അത് അനീതിയുള്ള മാമോൻ എന്ന് യേശുക്രിസ്തു പറഞ്ഞില്ല. ലൂക്കോസ് രേഖപ്പെടുത്തുമ്പോൾ അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്ന് യേശുക്രിസ്തു പറഞ്ഞു. അവിടെ അനീതിയുള്ള മാമോൻ എന്ന് യേശുക്രിസ്തു കൂട്ടിച്ചേർത്തു. എന്തുകൊണ്ടാണിത് അനീതിയുള്ള മാമോൻ എന്ന് പറയുന്നത്? അതാണ് പലർക്കും സംശയം. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അനീതിയുള്ള മാമോൻ എന്ന് പറഞ്ഞാൽ അത് രണ്ട് വിധത്തിലാണ് അതിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ അനീതിയുള്ള കാര്യവിചാരകൻ അനീതിയോടുകൂടി അവൻ നേടിയെടുത്ത ആ സമ്പത്ത് കൊണ്ടാണ് അവൻ കൂട്ടുകാരെ ഉണ്ടാക്കിയത്, സ്നേഹിതന്മാരെ ഉണ്ടാക്കിയത്. അപ്പോൾ അനീതി കൊണ്ടാണ് അവൻ ആ സമ്പത്ത് ഉണ്ടാക്കിയത്. ആ സമ്പത്ത് ചെലവഴിച്ചാണ് കൂട്ടുകാരെ ഉണ്ടാക്കിയത്. അപ്പോൾ അനീതി കൊണ്ട് നേടിയ സമ്പത്തായതുകൊണ്ടാണ് അതിനെ അനീതിയുടെ മാമോൻ എന്ന് പറയുന്നത്. അതാണ് ഒരു കാരണം. അനീതി കൊണ്ട് നമ്മൾ വരുമാനം ഉണ്ടാക്കി. ഞാനിതിൻ്റെ അർത്ഥം പറഞ്ഞു. മാമോൻ എന്നതിൻ്റെ അർത്ഥം ധനം, വരുമാനം, നിക്ഷേപം, സമ്പത്ത് എന്നൊക്കെയാണ്. അപ്പോൾ ഡിക്ഷണറി നോക്കുകയോ ഗൂഗിൾ നോക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഈ അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ അനീതിയുള്ള മാമോൻ യേശുക്രിസ്തു പറഞ്ഞത് എന്താണെന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. അതായത് അനീതിയായിട്ട് ധനം സമ്പാദിക്കുക, അനീതിയായിട്ട് നിക്ഷേപിക്കുക, അനീതിയായിട്ട് സമ്പത്ത് സ്വരൂപിക്കുക, അനീതിയായിട്ട് വരുമാനമുണ്ടാക്കുക. ഇതാണ് അനീതിയുള്ള മാമോൻ എന്ന് പറയുന്നത്.
അനീതിയുള്ള മാമോൻ എന്ന് പറഞ്ഞാൽ നീതിപൂർവമല്ലാതെ അധാർമികമായി സമ്പത്ത് ഉണ്ടാക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ പണം സ്വരൂപിക്കുന്നതിനെയാണ്. അങ്ങനെ സ്വരൂപിച്ച പണത്തിനാണ് അനീതിയുള്ള മാമോൻ എന്ന് പറയുന്നത്. അതാണ് അനീതിയുള്ള മാമോൻ എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം. അത് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ ഈ കാര്യവിചാരകൻ അനീതിയുള്ള കാര്യവിചാരകനാണ്. അനീതിയായിട്ടാണ് അവൻ മാമോനെ സമ്പാദിച്ചത്. അതുകൊണ്ട് ആ കാര്യവിചാരകൻ സമ്പാദിച്ച പണത്തെ അനീതിയുള്ള മാമോൻ എന്ന് പറയും. ആ അനീതിയുള്ള മാമോനെ കൊണ്ടാണ് അവൻ സ്നേഹിതന്മാരെ ഉണ്ടാക്കിയത്. അത് പറഞ്ഞതിന് ശേഷം യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളും അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കണം. അപ്പൊ ഈ ശിഷ്യന്മാരെ മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കണമെന്ന് ശിഷ്യന്മാരോട് പറയുന്നതിൻ്റെ കാരണം, ഈ കാര്യവിചാരകൻ ലോകത്തിൻ്റെ മകനാണ്. അവൻ ലോകത്തിൻ്റെ മക്കളെയാണ് കൂട്ടുകാരാക്കിയത്. അപ്പൊ ലോകത്തിൻ്റെ മക്കളായ കാര്യവിചാരകൻ ലോകത്തിൻ്റെ മക്കളായ കൂട്ടുകാരെ ഉണ്ടാക്കി. അതിൻ്റെ 8-ാം വാക്യത്തിൽ അങ്ങനെ പറയുന്നത്, ഈ ലോകത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചമക്കളേക്കാൾ, അതായത് രണ്ട് മക്കളാണ്, വെളിച്ചമക്കളും ലോകത്തിൻ്റെ മക്കളും. അപ്പൊ ലോകത്തിൻ്റെ മക്കൾ ആരെയാണ് കൂട്ടുകാരാക്കിയത്? ലോകത്തിൻ്റെ മക്കളെ കൂട്ടുകാരാക്കി. അവർ ഈ ലോകത്തിൽ മാത്രം ജീവിക്കുകയും ഈ ലോകത്തിലെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുകയും ഈ ലോകത്തിലുള്ളവരെ ഉള്ള ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ചെയ്യുകയാണ്. അതിനുവേണ്ടി അവർ ബുദ്ധിയോടെ പ്രവർത്തിച്ചു എന്നാണ് യേശുക്രിസ്തു പറയുന്നത്. യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, നിങ്ങൾ നശിച്ചു പോകുന്ന ആഹാരത്തിനല്ല, നിത്യജീവന് വേണ്ടി, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നൊരിക്കൽ പറയുകയുണ്ടായി. അപ്പോൾ വാസ്തവത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നിത്യതയിൽ നിലനിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായിരിക്കണമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. ഈ കാര്യവിചാരകൻ നിത്യതയിൽ നിലനിൽക്കുന്ന കാര്യത്തിന് വേണ്ടിയല്ല ബുദ്ധിയോടെ പ്രവർത്തിച്ചത്. അവൻ ഈ ലോകത്തിൽ നിലനിൽക്കുന്ന താൽക്കാലികമായ കാര്യത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. അവൻ ലോകത്തിൻ്റെ മകനാണ്. അവൻ ലോകത്തിൻ്റെ മക്കളെ കൂട്ടുപിടിച്ചു. ലോകത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് അവൻ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. എന്നാൽ യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുമ്പോൾ പറയുന്നത് എങ്ങനെയാണെന്നറിയോ? അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അത് ഇല്ലാതെയാകുമ്പോൾ അവർ നിത്യകൂടാരങ്ങളിൽ നിങ്ങളെ ചേർത്തുകൊള്ളുവാൻ ഇടയാകും. അപ്പോൾ ഇവിടെ ഈ കാര്യവിചാരകൻ പറയുന്നത് ഈ കാര്യവിചാരകൻ ഈ കടക്കാരന് ഇളച്ചു കൊടുത്തത് കൊണ്ട് അവരുടെ വീടുകളിൽ എന്നെ ചേർത്തുകൊള്ളും. 16:4 ഇങ്ങനെ വായിക്കണേ, എന്നെ കാര്യവിചാരകത്തിൽ നിന്ന് നീക്കിയാൽ അവർ എന്നെ തങ്ങളുടെ വീടുകളിൽ ചേർത്ത് കൊള്ളുവാൻ തക്കവണ്ണം ഞാൻ ഇത് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ വീടുകളിൽ ചേർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ താൽക്കാലികമായ വാസത്തിന് വേണ്ടിയിട്ടുള്ളതാണ് വീടെന്ന് പറയുന്നത്. അപ്പൊ കാര്യവിചാരകൻ താൽക്കാലികമായ വാസത്തിന് വേണ്ടിയിട്ടും ഇവിടത്തെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും പ്രവർത്തിച്ചു. എന്നാൽ ശിഷ്യന്മാരോട് പറയുമ്പോൾ പറയുന്നത്, ആ മാമോൻ ഇല്ലാതെയാകുമ്പോൾ അവർ നിത്യകൂടാരങ്ങളിൽ നിങ്ങളെ ചേർത്തുകൊള്ളും എന്നാണ് പറയുന്നത്. അവിടെ നിത്യകൂടാരം എന്നാണ് പറയുന്നത്. നിത്യകൂടാരം എന്ന് പറയുന്നത് ദൈവരാജ്യം അഥവാ സ്വർഗരാജ്യമാണ്. അപ്പോൾ സ്വർഗരാജ്യത്തിൽ നിങ്ങളെ ചേർത്തുകൊള്ളും എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് സ്വർഗരാജ്യത്തിൽ നമ്മളെ ചേർത്ത് കൊള്ളേണ്ടതിന് വേണ്ടിയിട്ട്, നിത്യകൂടാരത്തിൽ നമ്മളെ സ്വാഗതം ചെയ്യേണ്ടതിന് വേണ്ടിയിട്ട് നിങ്ങൾ അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ ഈ കാര്യവിചാരകൻ അനീതി പ്രവർത്തിച്ചാണ് സമ്പത്തുണ്ടാക്കിയത്. അതുകൊണ്ടതിനെ അനീതിയുള്ള മാമോൻ എന്ന് പറഞ്ഞു. ശിഷ്യന്മാരാരും അനീതിയായിട്ട് കാശുണ്ടാക്കുന്നില്ല, അല്ലെങ്കിൽ പണം ഉണ്ടാക്കുന്നില്ല, സമ്പത്തുണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ശിഷ്യന്മാരുണ്ടാക്കുന്ന പണത്തിന് അനീതിയുള്ള മാമോൻ എന്ന് യേശുക്രിസ്തു പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ശിഷ്യന്മാരെ കാര്യവിചാരകൻ ഉണ്ടാക്കിയ പോലെ കള്ളത്തരം കാണിച്ചിട്ടോ കള്ള കണക്കുണ്ടാക്കിയിട്ടോ ഒന്നും അല്ല ശിഷ്യന്മാർ പണം സമ്പാദിക്കണേ. അപ്പോൾ കാരണം ശിഷ്യന്മാരെന്ന് പറയുന്നത് വെളിച്ചത്തിൻ്റെ മക്കളാണ്. അപ്പോൾ വെളിച്ചത്തിൻ്റെ മക്കൾ കള്ളത്തരം കാണിച്ചും കള്ളക്കണക്കുണ്ടാക്കിയും പണം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് യേശുക്രിസ്തു പറയുമ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കോളാനാണ്. അപ്പോൾ ശിഷ്യന്മാരെ സംബന്ധിച്ച് യേശുക്രിസ്തു അനീതിയുള്ള മാമോൻ എന്ന് പറയുമ്പോൾ എന്താണ് യേശുക്രിസ്തു ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്താണ് ഉദ്ദേശിച്ചതെന്നറിയോ? ശിഷ്യന്മാരുണ്ടാക്കുന്ന പണം എങ്ങനെയാണ് അനീതിയുള്ള മാമോനാകുന്നതെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. അതായത് ഞാൻ ഇങ്ങനെ പറയാം, ആ മാമോൻ എന്ന പദത്തിൻ്റെ അർത്ഥം നിക്ഷേപമാണെന്ന് ഞാൻ പറഞ്ഞു, വരുമാനമാണെന്ന് ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ ആ ഭൗതിക സമ്പത്താണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ശിഷ്യന്മാർ ആവശ്യത്തിലധികമായി പണമുണ്ടാക്കിയാൽ, അവർ പണിയെടുത്തിട്ടാണെങ്കിലും ഏത് വിധേനയാണെങ്കിലും ശിഷ്യന്മാർ ആവശ്യത്തിൽ കവിഞ്ഞ് പണം സമ്പാദിച്ചാൽ ആ പണം നിക്ഷേപമാണ്. ആ നിക്ഷേപം ഈ ഭൂമിയിൽ ഉണ്ടാകരുതെന്ന് യേശുക്രിസ്തു പറഞ്ഞു.
അപ്പോൾ ഈ നിക്ഷേപം ഉണ്ടായാൽ എന്നാ കുഴപ്പമെന്നറിയോ? ഈ നിക്ഷേപമുള്ളിടത്ത് അവൻ്റെ ഹൃദയം ഇരിക്കും എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ ഒരു വെളിച്ചമക്കള്, ദൈവത്തിൻ്റെ മക്കള് ആവശ്യത്തിലധികം പണം അവൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അവൻ ആ പണം നിക്ഷേപമായി ബാക്കി വെക്കുകയാണ്, നീക്കി വെക്കുകയാണ്. അപ്പോൾ ആ നിക്ഷേപമായി നീക്കി വെക്കുന്നത് അനീതിയാണ്. കാരണം യേശുക്രിസ്തു പറഞ്ഞത് ഈ ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ആവശ്യത്തിലധികം പണം വന്നത് സ്വരൂപിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നിക്ഷേപമാണ്. അപ്പോൾ ആ നിക്ഷേപം ഇരിക്കുന്നിടത്ത് ആ വ്യക്തിയുടെ ഹൃദയവും ഇരിക്കും എന്ന് യേശുക്രിസ്തു പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് കരുതുക എന്നതൊഴികെ ബാക്കിയുള്ള പണം അനീതിയുള്ള മാമോനാണ്. അതാണ് യേശുക്രിസ്തു ഉദ്ദേശിച്ച ഒരു കാര്യം. മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. യേശുക്രിസ്തു 16-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ഒരു ഭൃത്യനും കഴിയുകയില്ല. അവൻ ഒരുവനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിക്കുവാൻ കഴിയുകയില്ല. അതിൽ നിന്ന് എന്താണ് അനീതിയുടെ മാമോൻ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതായത് ദൈവത്തെ സേവിക്കുവാനായിട്ട് തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണ് സമ്പത്ത് അഥവാ പണം. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞ്, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ് എളുപ്പം. അപ്പോൾ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിന് തടസ്സമാണ് എന്ന് യേശുക്രിസ്തു പറഞ്ഞപ്പോൾ യേശുക്രിസ്തു മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യത്തിലും പറഞ്ഞത് ഇങ്ങനെയാണ്, ദൈവത്തെയും മാമോനെയും സേവിക്കാൻ കഴിയത്തില്ല. അപ്പൊ ദൈവത്തിൻ്റെ പ്രതിയോഗി എന്ന് പറയുന്നത് മാമോനാണ്. ദൈവത്തിൻ്റെ എതിരാളി അല്ലെങ്കിൽ ദൈവത്തിന് പ്രതിയോഗിയാകിയിരിക്കുന്ന വ്യക്തി അത് സമ്പത്താണ്. ദൈവത്തിൻ്റെ പ്രതിയോഗി എന്ന് പറയുന്നത് സമ്പത്താണ്. അതുകൊണ്ടാണ് ദൈവത്തെയും സമ്പത്തിനെയും കർത്താവ് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ പറ്റത്തില്ല. അതായത് പണം യജമാനനാണ്, ദൈവം യജമാനനാണ്. അപ്പോൾ ദൈവത്തെ സേവിക്കേണ്ട ദൈവമക്കള് ദൈവത്തെ സേവിക്കാൻ കഴിയാതെ വണ്ണം സമ്പത്ത് സ്വരൂപിച്ചു കഴിഞ്ഞാൽ ആ സമ്പത്തിനെ, ആ വരുമാനത്തെ, ആ നിക്ഷേപത്തെ അനീതിയുള്ള മാമോൻ എന്നാണ് പറയുന്നത്. ഒരു പ്രാവശ്യം കൂടി പറയാം. ദൈവത്തെ സേവിക്കേണ്ട ദൈവമക്കൾ ദൈവത്തിൻ്റെ പ്രതിയോഗിയായ സമ്പത്തിന് അടിമയായി കഴിഞ്ഞാൽ, സമ്പത്തിനെ യജമാനനാക്കി കഴിഞ്ഞാൽ അവന് ദൈവത്തെ സേവിക്കാൻ കഴിയുകയില്ല. അപ്പൊ ദൈവത്തെ സേവിക്കാൻ കഴിയാതെ തടസ്സമായി നിൽക്കുന്നത് അവൻ സമ്പാദിച്ച സമ്പത്താണ്. ആ സമ്പത്ത് ദൈവത്തെ സേവിക്കാൻ തടസ്സമാണെങ്കിൽ ആ സമ്പത്തിനെ അനീതിയുള്ള മാമോൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അനീതിയുള്ള മാമോൻ എന്ന് പറയുന്നത് ഇവൻ അനീതിയായി പരമായിട്ട് കള്ളക്കണക്കുണ്ടാക്കി പണം സമ്പാദിച്ചത് കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തെ സേവിക്കുവാൻ കഴിയാതെ വണ്ണം സമ്പത്ത് പെരുകിക്കഴിഞ്ഞാൽ ആ സമ്പത്തിൽ ആശ്രയിക്കുകയും സമ്പത്തിനെ യജമാനനാക്കുകയും ചെയ്യും. അങ്ങനെ സമ്പത്തിനെ യജമാനനാക്കുന്നത് കൊണ്ടാണ് ദൈവത്തെ സേവിക്കാൻ കഴിയാതെ പോകുന്നത്. അപ്പൊ ദൈവത്തെ സേവിക്കാൻ കഴിയാതെ തടസ്സമായി നിൽക്കുന്ന സമ്പത്തിനെയാണ് അനീതിയുള്ള മാമോൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞ് അനീതിയുള്ള മാമോനെ കൊണ്ട്, അതായത് നിങ്ങളുടെ ആവശ്യത്തിലധികമായി നിങ്ങൾ കരുതി വച്ചിരിക്കുന്ന നിക്ഷേപങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിലധികമായി സമ്പാദിച്ചിരിക്കുന്ന ഭൗതിക സമ്പത്ത് കൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്നാണ് പറഞ്ഞത്. നമ്മുടെ കുടുംബം പോറ്റുവാൻ, നമ്മുടെ കുടുംബാംഗങ്ങളെ പോറ്റുവാൻ ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കുന്ന കാര്യമല്ല യേശുക്രിസ്തു പറഞ്ഞ്. നമ്മൾ അധികമായി സമ്പാദിക്കുകയും അധികമായി നിക്ഷേപിക്കുകയും അധികമായി വരുമാനമാർഗം കണ്ടെത്തുകയും ചെയ്യുന്ന ആ അധികമായ അതിനെയാണ് അനീതി എന്ന് പറയുന്നത്. അനീതി എന്ന് പറയാൻ കാരണം ദൈവം എന്ന യജമാനനെ സേവിക്കുന്നതാണ് നീതി. എന്നാൽ സമ്പത്തിനെ സ്നേഹിക്കുന്നത് അനീതിയാണ്. അപ്പൊ സമ്പത്താണ് ദൈവത്തെ സ്നേഹിക്കാൻ തടസ്സമെങ്കിൽ അതാണ് അനീതിയുള്ള മാമോൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളാനാണ് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞത്. അത് അങ്ങനെ ഉണ്ടാക്കിയാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിത്യകൂടാരങ്ങളിൽ നിങ്ങളെ അവർ സ്വാഗതം ചെയ്യും അല്ലെങ്കിൽ ചേർത്തുകൊള്ളൂ എന്നാണ്. അത് ഞാനൊരു ഉദാഹരണം പറയാം. അപ്പോൾ നമ്മൾ ഈ കാര്യവിചാരകൻ ലോകത്തിൻ്റെ മകനാണ്. അവൻ പണം കൊടുത്ത് ലോകത്തിൻ്റെ മക്കളെ തന്നെ കൂട്ടുപിടിച്ചു. അപ്പൊ ലോകത്തിൻ്റെ മക്കളെ ലോകത്തിൽ താൽക്കാലിക വാസത്തിന് വേണ്ടി അവരുടെ പണം ചെലവഴിച്ച് അവരെ കൂട്ടുകാരെ സമ്പാദിച്ച് ഈ ലോകത്തിൽ അവരുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോകുകയാണ്. എന്നാൽ യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കേണ്ടത്, നിത്യതയിലേക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞ്, നിത്യകൂടാരങ്ങളിൽ നിങ്ങൾ സ്നേഹിതന്മാരാക്കുന്നവരെ അപ്പോൾ വെളിച്ചമക്കൾ സ്നേഹിതന്മാരാക്കുന്നവരാരായിരിക്കും? വെളിച്ചമക്കളായിരിക്കും. അപ്പോൾ ലോകത്തിൻ്റെ മക്കൾ സ്നേഹിതന്മാരാക്കുന്നത് ലോകത്തിൻ്റെ മക്കളെയാണ്, വെളിച്ചമക്കൾ സ്നേഹിതന്മാരാക്കുന്നത് വെളിച്ചമക്കളെയാണ്. അപ്പോൾ ഈ വെളിച്ചമക്കൾ നിത്യതയിലെത്തുമ്പോൾ നാം നമ്മുടെ മാമോനെ കൊണ്ട് സ്നേഹിതന്മാരാക്കിയ ആ വെളിച്ചമക്കൾ നിത്യകൂടാരത്തിൽ നമ്മെ സ്വാഗതം ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ ആ നിത്യകൂടാരത്തിലേക്ക് സ്വീകരിക്കും എന്നാണ് കർത്താവ് പറഞ്ഞത്. ലോകത്തിൻ്റെ മക്കളുടെ കൂട്ടുകാർ ലോകത്തിൻ്റെ മക്കളാണ്, വെളിച്ചത്തിൻ്റെ മക്കളുടെ കൂട്ടുകാർ വെളിച്ചത്തിൻ്റെ മക്കളാണ്. ഈ വെളിച്ചത്തിൻ്റെ മക്കൾ പണം മുടക്കി അല്ലെങ്കിൽ അനീതിയുള്ള സമ്പത്ത് കൊണ്ടുണ്ടാക്കിയ കൂട്ടുകാരും വെളിച്ചത്തിൻ്റെ മക്കളാണ്. അപ്പം ആ നമ്മളുണ്ടാക്കിയ കൂട്ടുകാരും വെളിച്ചത്തിൻ്റെ മക്കളാണ്, നമ്മളും വെളിച്ചത്തിൻ്റെ മക്കളാണ്. അപ്പോൾ ഈ വെളിച്ചത്തിൻ്റെ മക്കൾ നമ്മൾ കൂട്ടുകാരാക്കിയെടുത്ത സ്നേഹിതന്മാരാക്കിയെടുത്ത വെളിച്ചത്തിൻ്റെ മക്കൾ നിത്യതയിലുണ്ട്. ആ നിത്യകൂടാരത്തിൽ വെളിച്ചത്തിൻ്റെ മക്കളായ നമുക്കും സ്വാഗതം ചെയ്യുവാൻ അല്ലെങ്കിൽ നമ്മളെ സ്വീകരിക്കുവാൻ ഇടയാകും എന്നാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് കർത്താവ് പറഞ്ഞെങ്ങനെയാണ്, ഒരു ഉപമ പറഞ്ഞ് കാര്യവിചാരകൻ താൽക്കാലിക ജീവിതത്തിനു വേണ്ടി ബുദ്ധി ഉപയോഗിച്ച് വിവേകം ഉപയോഗിച്ച് അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിച്ചതുപോലെ നിങ്ങൾ നിത്യതയിൽ നിലനിൽക്കുന്നതിനു വേണ്ടി, നിത്യതയിലെ നിലനിൽപ്പിനു വേണ്ടി നിങ്ങൾ അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളണം എന്നാണ് പറഞ്ഞത്. കാര്യവിചാരകൻ അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിയത് ഈ ലോകത്തിൽ താൽക്കാലികമായ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോട് യേശുക്രിസ്തു സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞത് നിത്യതയിൽ നിലനിൽക്കുന്ന നിത്യകൂടാരത്തിൽ വസിക്കുവാൻ തക്കവണ്ണം നിത്യതയ്ക്ക് വേണ്ടി പ്രയത്നിക്കുവാനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ നിത്യതയിൽ നിലനിൽക്കുന്ന കൂട്ടുകാരെ സമ്പാദിക്കാനാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന ഈ തലമുറയിൽ നമ്മളൊക്കെ വെളിച്ചത്തിൻ്റെ മക്കളാണ്. അപ്പം ഈ തലമുറയിൽ നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാണ് ലോകത്തിൻ്റെ മക്കൾ. അപ്പോൾ ലോകത്തിൻ്റെ മക്കൾ താൽക്കാലികമായ വാസത്തിന് വേണ്ടി അവർ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ അവരെ പോലെ വിവേകത്തോടെ നമ്മൾ, ബുദ്ധിയോടെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി പദ്ധതികൾ ഒരുക്കണമെന്നാണ് കർത്താവ് പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ അത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. മാമോൻ എന്ന് പറയുന്നത് പണമാണ്, വരുമാനമാണ്, നിക്ഷേപമാണ്, സമ്പത്താണ്.
അധർമ്മമായി സമ്പാദിക്കുകയും കള്ളത്തരത്തിലൂടെ സമ്പാദിക്കുകയും ചെയ്യുമ്പോൾ അത് അനീതിയുള്ള മാമോനാവും. അതുപോലെ തന്നെ വെളിച്ചമക്കൾ അധികമായി, ആവശ്യത്തിലധികമായി നിക്ഷേപിക്കുകയും സ്വരൂപിക്കുകയും ചെയ്താൽ അത് അനീതിയുള്ള മാമോനാകും. അപ്പോൾ വെളിച്ചത്തിൻ്റെ മക്കൾ അഥവാ ദൈവമക്കൾ ആവശ്യത്തിലധികം വരുമാനം ഉണ്ടാക്കുന്നതും ആവശ്യത്തിലധികം നിക്ഷേപിക്കുന്നതും ആവശ്യത്തിലധികം സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതും അനീതിയുള്ള മാമോനാണ്. ആ അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്നാണ് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞത്. ആ സ്നേഹിതന്മാർ നിത്യകൂടാരങ്ങളിൽ നമ്മോടൊരുമിച്ച് നമ്മെ സ്വാഗതം ചെയ്ത് ഉണ്ടായിരിക്കും എന്നാണ് യേശുക്രിസ്തു പറഞ്ഞതിൻ്റെ സാരം. അപ്പം അതുകൊണ്ട് പ്രിയ സൗരസാറന്മാരെ, അനീതിയുള്ള മാമോൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ അനീതിയുള്ള മാമോനെ കൊണ്ട് ശിഷ്യന്മാർ, ആ കാര്യവിചാരകൻ എങ്ങനെ ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ ബുദ്ധി ഉപയോഗിച്ചോ അതുപോലെ തന്നെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ സമ്പാദിക്കണം എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ ദൈവത്തെ സേവിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന പണം, അതാണ് അനീതിയുള്ള മാമോൻ. അതുകൊണ്ട് ദൈവത്തെ സേവിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കണം. അതാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.